റിജിൽ മാക്കുറ്റിയെ കൊണ്ട് ശല്യമായി. രാവിലെ വീടിൻ്റെ ഡോറ് തുറക്കുമ്പം റിജിൽ മാക്കുറ്റി മുമ്പിലുണ്ടാവും. അപ്പം അങ്ങനെ ജനങ്ങൾക്ക് ഇപ്പോൾ ശല്യമായിട്ട് മാറിയിട്ടാണ്. ഇപ്പോൾ ലീഗിൻ്റെ വനിതാ ലീഗിൻ്റെ പ്രസിഡന്റിൻ്റെ വീട്ടിൽ പോയിട്ട് വൈരം കൊടുത്തു. നമ്മുടെ മുൻ ശാഖാ പ്രസിഡന്റ് അഡ്വക്കേറ്റിൻ്റെ വീട്ടിൽ പോയിട്ട് വൈരം കൊടുത്തു. നിങ്ങളെല്ലാം പിന്മാറണം, എനിക്ക് വിജയസാധ്യത കാണുന്നില്ല, നിങ്ങളെല്ലാം പിന്മാറണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അവൻ ഭയപ്പെട്ടു.
മുഹമ്മദ് അലിയോടൊപ്പം ലീഗ് നടപടിക്ക് വിധേയനാക്കിയ മറ്റൊരു കടലായിലെ ലീഗ് പ്രവർത്തകനാണ് ഷാജി. നിങ്ങൾ രണ്ടാളും കൂടെ എടുത്ത തീരുമാനമാണോ അതോ ശാഖാ കമ്മിറ്റി ഒന്നടക്കം എടുത്ത തീരുമാനമാണോ?
ഞങ്ങളൊരു ശാഖാ കമ്മിറ്റി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. അന്ന് ലത്തീഫ് എന്ന് പറയുന്ന മുൻ സെക്രട്ടറിയാണ്, ഇന്ന് സെക്രട്ടറി അല്ല അദ്ദേഹം, മുൻ സെക്രട്ടറി, അദ്ദേഹമാണ് പിന്നെ മുഹമ്മദ് അലി സാഹിബിൻ്റെ പേര് നിർദ്ദേശിച്ചതും അതിൽ ഞാൻ പിന്താങ്ങിയതും. അന്ന് പിന്താങ്ങിയ സമയത്ത് തന്നെ എല്ലാവരും കൈയടിച്ചു, ഓക്കെ പറഞ്ഞു. മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തി. മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിട്ടത് മുൻ പ്രസിഡൻ്റായ മുസ്തഫക്കയാണ് മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിടുകയും ചെയ്തത്. സ്ഥാനാർത്ഥി മുഹമ്മദ് അലി വി മുഹമ്മദ് അലിനെ സ്ഥാനാർത്ഥിയായി നിർണ്ണയിച്ചു എന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചെന്ന് പറഞ്ഞിട്ട് രേഖപ്പെടുത്തി.
അതായത് കമ്മിറ്റി കൂടി മിനിറ്റ്സിലൊക്കെ രേഖപ്പെടുത്തിയാണ് ഈ സ്ഥാനാർത്ഥി.
തീർച്ചയായിട്ടും മിനിറ്റ്സിലെല്ലാം രേഖപ്പെടുത്തിയതാണ്. മുസ്ലിം ലീഗിൻ്റെ എല്ലാ പ്രവർത്തകരും അന്ന് എനിക്ക് തോന്നുന്നു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം പ്രവർത്തകരുണ്ടായിരുന്നു. ആ പ്രവർത്തകർ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് സ്വതന്ത്രമായിട്ട് മത്സരിക്കണം. അതിൽ പറഞ്ഞത് ലത്തീഫ് എന്ന് പറയുന്ന അദ്ദേഹം ഇന്ന് പ്രസിഡൻ്റ് അല്ല, ഇപ്പം നമ്മുടെ ഡിവിഷൻ്റെ പ്രസിഡൻറ്റ് പിന്നെ മുഹമ്മദ് അലിയും സെക്രട്ടറി അബ്ദുൽ ജബ്ബാറും ട്രഷറർ അഫ്സൽ എസ് കെ ആണ് നിലവിൽ ഇപ്പോൾ കമ്മിറ്റി ഉള്ളത്. നിലവിലല്ല, ഈ മുസ്തഫയും ഈ ലത്തീഫ് രാജിവെച്ച മുതൽ ഇവരാണ് കമ്മിറ്റി കൊണ്ടുപോകുന്നത്. ഈ കമ്മിറ്റിൻ്റെ അണ്ടറിൽ തന്നെ ഇപ്പോൾ ഒരുപാട് പരിപാടിയും വെച്ചത് ഈ കമ്മിറ്റിൻ്റെ അണ്ടറിൽ തന്നെ. വനിതാ ലീഗ് സംഗമം വെച്ചു നമ്മൾ ഗസ്റ്റ് ഹൗസിൽ, ഈ N Shamsuddin M L A ആണ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഒരുപാട് പരിപാടികൾ വെച്ചതും ഈ കമ്മിറ്റിൻ്റെ അണ്ടറിൽ തന്നെ. ഇവർ രണ്ടാളും രാജിവെച്ചിട്ട് ഒരുപാടായി, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസത്തോളമായി രാജി കൊടുത്തിട്ട്. ഈ ലത്തീഫും മുസ്തഫ എന്ന് പറയുന്ന കക്ഷിയും, മുസ്തഫ ഈ നാട്ടുകാരനല്ല, കുറുവ ഡിവിഷനിലുള്ള വോട്ടറും കൂടിയാണ്.
ഈ റിജിൽ മാക്കുറ്റി പൊതുവെ ലീഗ് പ്രവർത്തകരോടും നേതാക്കളായിട്ട് വളരെ വളരെ വൈകാരികമായിട്ട് അടുപ്പമുള്ളൊരു വ്യക്തിയാണ്.
റിജിൽ പിന്നെ പല നാടകവും ഇവിടെ കളിക്കുന്നല്ലാണ്ട് ഇവരിപ്പോൾ നമ്മളെ പാണക്കാട് സയ്യിദ് മുനവറിൽ ശിഹാബ് തങ്ങളെ ഇന്നലെ രാവിലെ നമുക്കുള്ള വേദനയായിപ്പോയി. അദ്ദേഹത്തിന് ഇന്നലെ ഇവിടുന്ന് രാവിലെ നട മുതൽ ഈ ഏരിയകൾ മൊത്തം കയറി ഇറങ്ങി. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിനെ നമ്മൾ ബഹുമാനിക്കുന്ന ആ അദ്ദേഹത്തിനെ പോലും ഒരു അവഹേളിക്കുന്ന രീതിയിലുള്ള സംവിധാനത്തിലാണ് എല്ലാ വീടുകളും കയറി എന്ന് വെച്ചാൽ അങ്ങനെ ഒരു കഷ്ടപ്പെടുത്തി അദ്ദേഹത്തിനല്ല, അദ്ദേഹത്തിൻ്റെ കടലായിലുള്ള പണക്കാർ കുടുംബത്തിനെ കടലായിലുള്ള മുസ്ലിം ലീഗിൻ്റെ മാത്രമല്ല മറ്റുള്ള ആൾക്കാർ നെഞ്ചോട് ചേർക്കുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിനെ എല്ലാ വീടുകളിലും കയറ്റി അദ്ദേഹത്തിനെ അത്രയൊരു രൂപത്തിലുള്ള രീതിയിലേക്ക് മാറ്റിയത് റിജിൽ മാക്കുറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ president, secretary, vice president, joint secretary മുഴുവൻ ഒരു പട ഈ കേന്ദ്രം ഈ പോക്കറ്റുകളിൽ മൊത്തം വീട് കയറി. അപ്പോൾ ഇത് ഭയപ്പെടുന്നത് മുഹമ്മദ് അലിനെയാണ് എന്ന് നമുക്ക് മനസ്സിലായി. മൊത്തം വീടുകൾ കയറി. ഇപ്പം മറ്റേ മറ്റുള്ള മേഖലയിൽ സ്ക്വാഡ് ഒരു വീടിൽ തന്നെ അഞ്ച് പ്രാവശ്യം വീട് കയറി. ഇപ്പം വീട്ടുകാർക്ക് ഇവർ ശല്യമായിട്ട് മാറി. നമ്മൾ ഇന്ന് വീട് കയറുമ്പോൾ പറയുന്നത് റിജിൽ മാക്കുറ്റിയെ കൊണ്ട് ശല്യമായി. രാവിലെ വീടിൻ്റെ ഡോറ് തുറക്കുമ്പം റിജിൽ മാക്കുറ്റി മുമ്പിലുണ്ടാവും.
അപ്പോൾ അങ്ങനെ ജനങ്ങൾക്ക് ഇപ്പോൾ ശല്യമായിട്ട് മാറിയിട്ടാണല്ലോ. അതുകൊണ്ട് ഇന്ന് മുതൽ റിജിൽ മാക്കുറ്റി വീട്ടിൽ കയറി നിർത്തി. ഇപ്പോൾ ലീഗിൻ്റെ വനിതാ ലീഗിൻ്റെ പ്രസിഡന്റിൻ്റെ വീട്ടിൽ പോയിട്ട് വൈരം കൊടുത്തു. നമ്മുടെ മുൻ ശാഖാ പ്രസിഡന്റ് അഡ്വക്കേറ്റിൻ്റെ വീട്ടിൽ പോയിട്ട് വൈരം കൊടുത്തു. നിങ്ങളെല്ലാം പിന്മാറണം, എനിക്ക് വിജയസാധ്യത കാണുന്നില്ല, നിങ്ങളെല്ലാം പിന്മാറണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അവൻ ഭയപ്പെട്ടു. അവനിവിടെ വന്ന സമയത്ത് തന്നെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങൾ മത്സരിക്കേണ്ട ആളല്ല, നിങ്ങൾ നിയമസഭയിൽ പോകേണ്ട ആൾക്കാരാണ്, ഇവിടെ വന്ന് മത്സരിച്ച് ലോക്കൽ ഗേഡിൽ വന്ന് മത്സരിക്കേണ്ട ആളല്ല. അതുപോലെ റിജിൽ മാക്കുറ്റി നാട്ടുകാരനും കൂടിയല്ല. റിജിൽ മാക്കുറ്റി കഴിഞ്ഞ പ്രാവശ്യം എടച്ചൊവ്വ മത്സരിച്ചിട്ട് തോറ്റ വ്യക്തിയാണ്. ആ അദ്ദേഹമാണ് ഇന്ന് കടലായിൽ വന്ന് മത്സരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് എടച്ചൊവ്വ നിങ്ങൾക്ക് അറിയാം എവിടെയെന്നുള്ളത് അറിയാം. ഇപ്പോൾ കടലായിൽ ജനങ്ങളോട് പറയുന്നത്, ഒന്ന് വട്ടക്കുളം എന്ന് പറയുന്നുണ്ട് ഒരു വീട്ടിൽ കയറി, രണ്ടാമത്തെ വീട്ടിൽ പോയിട്ട് പറയുന്നത് ടർഫിൻ്റെ ബേക്ക് സൈഡിൽ, പിന്നെ മുത്തപ്പൻ കാവ് പറഞ്ഞ്, പിന്നെ അത് കഴിഞ്ഞ് തോട്ടർ വെസ്റ്റ് പറഞ്ഞ്, പിന്നെ അങ്ങനെ ഓരോ സ്ഥലമാണ് ഓനക്കുന്ന ഒരു ഒരു നിശ്ചയമില്ല ഏത് സ്ഥലത്താണ് എൻ്റെ വീട് എന്ന് കടലായി പറയേണ്ടതെന്ന്. പക്ഷെ ഓൻ താമസിക്കുന്ന ഒരു കോൺഗ്രസ് പ്രാദേശിക നേതാവിൻ്റെ വീട്ടിലാണ്, സി എച്ച് മുക്കിലാണ് താമസിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഓൻ താമസിക്കുന്ന വട്ടക്കുളം സി എച്ച് മുക്കിലുള്ള ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ അവൻ കടലായുമായി യാതൊരുമില്ല. കടലായിലെ ജനങ്ങൾക്ക് എന്താണെന്ന് പല പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണ്. മത്സ്യത്തൊഴിലാളി മേഖല, മറ്റുള്ള ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളി മേഖലയിൽ താമസിക്കുന്ന ഒരു പ്രദേശമാണ് കടലായി. ഈ ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം പറഞ്ഞു പോകണമെങ്കിൽ ഇവൻ എവിടെ തേടി പോകും? ഇവർ ഈ റിജിൽ മാക്കുറ്റി കാസർഗോഡ് തിരുവനന്തപുരം പൊതുവേദികളിൽ സംസാരിക്കാൻ പോകുന്ന, ടെലിവിഷൻ ചാനലുകളിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയെ ഈ വാർഡിൽ മത്സരിച്ചാൽ എന്തായിരിക്കും ജനങ്ങളുടെ അവസ്ഥ? ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന നാട്ടുകാരനായ ഇരുപത്തിനാല് മണിക്കൂറും പൊതുരംഗത്ത് ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളായിരിക്കണം ജനപ്രതിനിധി. ഈ വാർഡ് ഇലക്ഷൻ സംബന്ധിച്ചിട്ട് അങ്ങനെയാണ്. അത് വ്യക്തികൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. റെജിലിന് അങ്ങനെ കഴിയില്ല. അപ്പൊ റെജിലിനോട് നാട്ടുകാർ ചോദിച്ചു, വീട് കയറുമ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞോളൂ, ഞാൻ കടലായി അമ്പലത്തിനടുത്ത് ഒരു പിന്നെ ഓഫീസ് തുടങ്ങുന്ന പറഞ്ഞു, അവിടെ വന്നാൽ മതി എന്നാ പറഞ്ഞു. അപ്പൊ റെജിൽ അവിടെ ഉണ്ടാകണ്ടേ? റെജിൽ അവിടെ ഉണ്ടാകണ്ടേ? ഈ പറഞ്ഞ നമ്മളിപ്പോൾ ആധാർ കാർഡ് ചേഞ്ചിങ് ആക്കണമെങ്കിൽ വാർഡ് കൗൺസിലറുടെ സൈനും ഒപ്പും വേണം. അപ്പോൾ ഇവനെ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും കടലായി ഇരിക്കാൻ കഴിയില്ലല്ലോ. അല്ലെങ്കിൽ മറ്റു വിവാഹ സർട്ടിഫിക്കറ്റ്, മറ്റുള്ള പേപ്പർ വർക്ക്, എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്ക് വാർഡ് കൗൺസിലറുടെ സൈനും ഒപ്പും വേണം. ഈ വാർഡ് കൗൺസിലും പറയുന്നിട്ട് എവിടത്തേക്കാ പോവാ ജനങ്ങൾ? അതുകൊണ്ട് കർശനമായ തീരുമാനത്തിൽ ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ നല്ല പിന്നെ ആത്മവിശ്വാസത്തിലാണ് ഇന്നലെ മുതൽ നമ്മൾ തുടങ്ങിയത്. ആത്മവിശ്വാസം കൂടി. ഞങ്ങളിപ്പം നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല മേഖലയിലും ബന്ധപ്പെടുമ്പോൾ നമ്മൾ കടലായിൽ ഏത് സമയത്തും വിളിച്ചാൽ എത്തുന്ന ആൾക്കാരാണ് ഞങ്ങൾ. പാതിരാന്നില്ല, ഫോൺ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കി വെക്കില്ല. ഏത് സമയത്തും പാതിരാന്നില്ല ജനങ്ങളെ കൂടെ നിൽക്കുന്ന വ്യക്തികളാണ് ഞങ്ങളല്ലോ. അപ്പം ജനങ്ങളെ വികാരങ്ങളും ജനങ്ങളെ മനസ്സും ഞങ്ങൾക്കറിയാം. അപ്പം ജനങ്ങൾ നമ്മൾ നമ്മളിപ്പം പിന്നെ രണ്ടാം റൗണ്ട് ആരംഭിച്ചു.
പ്രചരണം എവിടെ വരെ എത്തി? ഈ മുഹമ്മദ് അലിയുടെ പ്രചരണം എവിടെ വരെ എത്തി?
ഇപ്പം നമ്മൾ സ്ലിപ്പും രണ്ടാം റൗണ്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ വനിതാ ലീഗിൻ്റെ സംഘം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ പ്രതീക്ഷിച്ചത് കുറച്ച് ആൾക്കാരെ പ്രതീക്ഷിച്ചു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ ഇന്ന് വനിതാ സംഗമത്തിന് വനിതാ സംഗമത്തിൽ പത്ത് നൂറ്റി ചില്ലറ ആൾക്കാരോളം വനിതാ സംഗമത്തിൽ വന്നു.
അതൊന്നും നമ്മൾ വിജയമായി മാറി. ഇനി നമ്മൾക്ക് കൂടുതൽ ചിന്തിക്കേണ്ട. അതൊന്നും നമ്മൾ ആത്മവിശ്വാസം കൂടിയെന്ന് നമ്മൾ ഭൂരിപക്ഷം നമ്മൾ നോക്കിയാൽ വേണം എത്ര കിട്ടും എന്നുള്ള ഭൂരിപക്ഷം കൂട്ടിയേ നോക്കുന്നുള്ളൂ നമ്മൾ. ബാക്കിയെല്ലാം ജനങ്ങൾ മനസ്സിലാക്കി ജനങ്ങൾ വിധി എഴുതിയിട്ടുണ്ട്. ഇനി റിജിൽ മാക്കുറ്റി അമ്പത് പ്രാവശ്യം കടലായാലും ഓരോ വീട് കയറിയാലും വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു അടിച്ച് മാച്ചെടുത്തിട്ട് വായിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് അത്രയും ശരിയായിട്ട് മാറിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം സാധാരണ സ്വാഭാവികമായിട്ടും വീട് കയറുന്ന ഇലക്ഷൻ പ്രചാരണത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കയറും. ഇത് അഞ്ച് പ്രാവശ്യമാണ് കയറുന്നത്, മൂന്ന് നാല് പോക്കറ്റിങ് മാത്രം. മറ്റുള്ള മേഖലയിൽ കയറുന്നില്ല. മറ്റുള്ള മേഖലയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കയറി. പക്ഷേ ചില മേഖലയിൽ പോക്കറ്റുകളിൽ ഈവൻ അഞ്ചും ആറും പ്രാവശ്യമാണ് കയറി ഇറങ്ങുന്നത്. അപ്പം പരാജയം മനസ്സിലാക്കിയിട്ടല്ലേ അങ്ങനെ കൈകാര്യം ചെയ്യുന്നത്?
സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികൾ സമയമുണ്ടെങ്കിൽ കൂടുതൽ വീടുകളിൽ കൂടുതൽ സമയം കയറാൻ നോക്കുമല്ലോ.
അല്ല, അത് അതെന്താ സംഭവം? ഇപ്പോൾ ജനങ്ങൾക്ക് ഒരു ഏഴ് മണിക്കാണ് തുടങ്ങുന്നത്. ഏഴ് മണിക്ക് വീട് കയറുമ്പം ചിലപ്പം വീട്ടിൽ പല തിരക്കുള്ള സമയമായിരിക്കും. അപ്പോൾ ഇവനെ കാണുമ്പോൾ ആൾക്കാർ അല്ല ഇവൻ പിന്നെയും തുടങ്ങി, ഇന്നലെയല്ല വന്നിട്ട് പോയത്, പിന്നെയും വന്നു എന്നുള്ള സ്വാഭാവികമായിട്ടും ചിന്തിക്കും. നമ്മൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പോകുന്നതും ഡെയിലി ഒരു കൺട്രോൾ ചെയ്ത് ഓരോ വീടിലേക്ക് ഫോക്കസ് ചെയ്ത് പോകുന്നതുമായിട്ട് വ്യത്യാസം കുറയുന്നുണ്ട്. മനസ്സിലായോ? നമ്മൾ ഡെയിലി നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞാൽ വീട്ടിൽ പോയാൽ കുഴപ്പം വരുന്നില്ല. ഇത് ഡെയിലി രാവിലെ തന്നെ രാവിലെ തന്നെ ഒരു മേഖല മാത്രം ചിത്രീകരിച്ച് ഇതായിട്ട് ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ജനങ്ങളെ നമ്മൾക്ക് അറിയുന്ന ആളാണ്. ഓരോ വീടിലെ ഓരോ ജനങ്ങളെ ഞങ്ങൾക്ക് തൊട്ടറിയുന്ന ആളാണ്. അത് രാഷ്ട്രീയമല്ലാത്തും രാഷ്ട്രീയമായിട്ടും നമുക്ക് നാടിനെ അറിയുന്ന ആളാണ്. ഞങ്ങൾ ഇവിടെ കടലായിൽ രാഷ്ട്രീയം നോക്കാറില്ല. നമ്മൾ ലീഗുകാർ മാത്രമൊന്നും നോക്കാറില്ല. നമ്മൾ നാടിൻ്റെ ഒരു വിഷയം മാത്രമേ നമ്മൾ കൈകാര്യം ചെയ്യുള്ളൂ. അത് നാടിൻ്റെ വിഷയം കൈകാര്യം ചെയ്തത് ജനങ്ങൾക്കറിയാം. ഒരുപാട് ജനങ്ങൾക്കൊക്കെ അവസ്ഥ അറിയാം. നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് പല മേഖലയിലും. ഈ നമ്മളെ അണ്ടറിൽ നമ്മൾ ഒരുപാട് കാര്യം ചെയ്യുന്നത് അത് ജനങ്ങൾക്കറിയാം. ആരെ ജയിപ്പിക്കണം ആരെ തോപ്പിക്കണം ജനങ്ങൾക്കറിയാം. ഓക്കെ.